വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
കലാമികവിന് പ്രോത്സാഹനമേകി താലപ്പൊലി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിവരാറുള്ള സംസ്കൃതി പാമ്പാടി ദേശത്തിന്റെ സാംസ്കാരിക സദസ്സിന് തുടക്കമായി. തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് പാമ്പാടി ദേശത്തിന്റെ സാംസ്കാരിക സദസ്സായ സംസ്കൃതി 2024-ന് കേരള കലാമണ്ഡലം ഭരണസമിതി അംഗവും പ്രശസ്ത സാംസ്കാരിക പ്രവർത്തകൻ കെ ബി രാജാനന്ദ് തിരിതെളിയിച്ചു.
വടക്കു ഭാഗത്തുമുള്ള ഭഗവതി ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളുടെ ഒരാഘോഷം, അതിൻ്റെ ഉള്ളടക്കം രൂപനിർണ്ണയം ചെയ്യപ്പെടുന്നത് പോലെ ചെറിയൊരു മത്സരമുണ്ട്. അതോടൊപ്പം തന്നെ സഹവർത്തിത്വത്തിൻ്റെ ആ പാരസ്പര്യത്തിൻ്റെ പാരമ്യത്തെ നമുക്ക് ദർശിക്കാനാവുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരാഘോഷം. ഇത് ജനങ്ങളുടെ ഉത്സവമായി മാറുന്നു എന്ന് മാത്രമല്ല, ഈ കലകളുടെ മുഴുവൻ സംരക്ഷണ വേദിയും ക്ഷേത്രവുമായി ഇത് മാറുകയാണ്. ക്ഷേത്രം എന്ന് പറയുന്നത് ഭഗവതി ഇരിക്കുന്ന പ്രദേശം മാത്രമല്ല, ദേശത്തിൻ്റെ മുതൽ സൂക്ഷിക്കുന്ന, സാംസ്കാരിക ഈടുവെപ്പുകൾ സൂക്ഷിക്കുന്ന ക്ഷേത്രം ആണത്. ഇതാണ് ആ അമ്പലം അല്ലെങ്കിൽ ക്ഷേത്രം എന്ന വാക്കുകൊണ്ട് തന്നെ വിഭാവനം ചെയ്യപ്പെടുന്നത്. ദേവി പ്രതിഷ്ഠയുണ്ട്, സമാനമായി ദേശത്തിൻ്റെ ക്ഷേത്രം കൂടിയാണ് ആയിരുന്നു താനും. ഇപ്പോൾ നമുക്കറിയാം, ഇത് കഴിഞ്ഞാൽ നടക്കാൻ പോകുന്നത് നൃത്ത നൃത്യങ്ങളാണ്. ഓരോ ദേശത്തും നൃത്തം ചെയ്യുന്ന പുതിയ പുതിയ കുരുന്നുകൾ രൂപപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. പാമ്പാടിയിലും തീർച്ചയായും ആ ഒരു പൈതൃകത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ നൃത്തം ചെയ്യാൻ സന്നദ്ധത ഉള്ള, കൃത്യമായി അഭ്യാസം സിദ്ധിച്ച ധാരാളം.
ദേശം പ്രസിഡന്റ് സി വി ദിനേശന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കോർഡിനേറ്റർ കൃഷ്ണകുമാർ പുലേരി, ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം trustee Ashokan Warrier, Thalappoli coordination committee president Surabil Ponnath, T P Ramachandran, K Manoj എന്നിവർ സംസാരിച്ചു. തുടർന്ന് ദേശത്തെ കലാകാരന്മാരും കലാകാരികളും അണിയിച്ചൊരുക്കിയ നൃത്തസന്ധ്യ നിറച്ചാർത്തൊരുക്കി. സംസ്കൃതിയുടെ വേദിയിൽ പാലക്കാട് സ്വരലയ ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന മ്യൂസിക് ഫ്യൂഷൻ ആൻഡ് സംഗീതാമൃതവും അരങ്ങേറി. തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് വരും തലമുറയുടെ ചിത്രരചനാ വൈഭവത്തിനായി നടത്തിയ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ വെച്ച് നടന്നു. CCV news, Thiruvilwamala.